Hello, good morning. ഇതുപോലത്തെ ഒരു പാത്രം അല്ല, എങ്ങനത്തെ പാത്രം എടുക്കുക, ഇങ്ങനത്തെ പാത്രം എടുക്കുന്നത് എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പുട്ടിന് കുഴക്കാനറിയാത്തവർ അല്ലെങ്കിൽ കുഴച്ചിട്ട് പുട്ടുണ്ടാക്കിയതിന് ശേഷം Puttu നമ്മൾ പുട്ടും കുറ്റിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്ന കുഴ ശരിയാവായിട്ടാന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് കുഴക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ പൊടിയെടുക്കുക. പൊടി എടുക്കുമ്പോൾ അതിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ കൈയളവിനെടുത്താൽ മതി. ഈ ഞാനെപ്പം പറയുന്ന പോലെ ആദ്യം ആദ്യം ഉണ്ടാക്കുമ്പം പൊടി കുഴച്ചത് കുറച്ച് അധികമായി ഇപ്പം കുറഞ്ഞു പോകാനും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറക്റ്റ് കുക്കിംഗ് ക്ലാസ്സിൽ പറയുന്ന പോലെ 1 കപ്പ് 2 കപ്പ് അങ്ങനെയൊന്നും പറഞ്ഞെടുക്കൊന്നും വേണ്ട. നമ്മൾ ആദ്യം ആദ്യം ഒന്ന് ഏകദേശം എടുത്ത് അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇതാ ഞാൻ ബ്രൗൺ റൈസിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ വേണ്ടതെന്ന് പറയാം, നമ്മൾ പൊടി എടുക്കുന്നതിന് മുന്നേ ഇതെല്ലാം റെഡിയാക്കി വെക്കണം. ഉപ്പ്, പിന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളം. ഓക്കെ, അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് വെള്ളം ചിലവർ കൂടി ഉപ്പ് വെള്ളത്തിനേക്കാളും ഈസിയായെന്ന് ഉപ്പിടലെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ഉപ്പ് നമ്മൾ കഴിയുന്നത്ര കുറവ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേങ്കിൽ ഒട്ടും ഉപ്പില്ലെങ്കിൽ പുട്ടിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളത് ഉപ്പ് എപ്പോഴും നമ്മളെ ടേസ്റ്റ് അനുസരിച്ചിട്ട് എന്നാ പറയുക. എന്നാലും ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നാവിൽ വെച്ച് നോക്കി ഉപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇടേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കുറച്ചിട്ടാൽ മതി. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ ഉപ്പിട്ടു ഈ പുട്ടുപൊടി അല്ലേ. അപ്പോൾ അത് നമ്മൾ വെറുതെ ഒന്ന് പൊടിയും ഉപ്പും തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുക. അപ്പോൾ ഈ പൊടിയും ഉപ്പും ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇത് പൊട്ട് പൊടി ഇട്ട് വെച്ച പാത്രമല്ലേ, അപ്പം നമ്മൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ കൈ കൊണ്ട് പോയിട്ട് ഇതാ ഇങ്ങനെ കയ്യിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ തളിക്കുക. ഞാനിങ്ങനെ ഉണ്ടാക്കലേ, എനിക്ക് നല്ല പുട്ടുണ്ടാകലുണ്ടേ. എന്നിട്ട് ആ പുട്ടുപൊടീനെ ഇങ്ങനെ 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 കുഴക്കുക. എന്നിട്ട് രണ്ടാമത് നമ്മൾ ഒന്നിച്ചൊഴിക്കുമ്പോൾ അധികമായി പോയാൽ കുഴഞ്ഞു പോകില്ലേ, അതുകൊണ്ട് ഇതാ ആദ്യം വെള്ളം എടുത്തു ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ നമുക്ക് പൊടി പുറത്തേക്ക് തൂവിയിട്ട് തട്ടൊന്നും വൃത്തികേടാവില്ല. ആദ്യമായിട്ട് കുക്കിങ് പഠിക്കുന്നവർക്കെല്ലാം പറഞ്ഞാൽ പുട്ടുപൊടി മൊത്തം ഇവിടെ വിതറിപ്പോകെല്ലാം ചെയ്യില്ലേ. അപ്പോൾ ഇങ്ങനെ കുഴിയിലെ പാത്രം എടുത്താൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ടിട്ട് ചെയ്താൽ മതി, മിക്സ് ചെയ്യുന്ന പോലെ. അല്ലെങ്കിൽ എളുപ്പത്തിൽ ഈ പൊടി നമ്മളിങ്ങനെ ആക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചാലും മതി. പക്ഷേങ്കിൽ നമ്മളെപ്പോഴും മാനുവലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതല്ലേ. കറണ്ടൊന്നും ഇല്ലെങ്കിൽ പിന്നെ എളുപ്പപ്പണി പറഞ്ഞു കൊടുത്തിട്ട് അത് ചെയ്യാൻ കഴിയാണ്ടായാൽ പാടല്ലേ. പിന്നെ ആദ്യം ഞാൻ മൂന്നാമതും വെള്ളം എടുത്തു കേട്ടോ.
ഇത് അറിയുന്നവരാണ് വേഗം വേഗം വെള്ളം കുടഞ്ഞ് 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 കുഴക്കാൻ പറ്റും. ഇത് പുട്ടിൻ്റെ പൊടി കുഴക്കാൻ അന്നേലും പഠിപ്പിച്ച പോലെ ഞാൻ പഠിക്കും കേട്ടോ. അമ്മ ഇങ്ങനെ അടുത്ത് വിളിച്ചിട്ട് പിന്നെ പുട്ടുണ്ടാക്കാൻ ഇങ്ങനെയാണ് നല്ല പുട്ടുണ്ടാക്കുക, പൊടിഞ്ഞു പോവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും, വാ കാണാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുക്കളയിൽ വിളിച്ചിട്ടാണ് ഓരോ കറികളും ഓരോ കടികൾ എന്ന് പലഹാരങ്ങൾ എല്ലാം ഇങ്ങനെയാണ് അമ്മ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടില്ലേ. ഇപ്പം എല്ലാം അങ്ങനത്തെ അമ്മമാരുണ്ടാ? പണ്ടും കുറവ് തന്നെയാണ് അങ്ങനത്തെ അമ്മമാർ. അന്നേരം അങ്ങനെയായിരിക്കണം അമ്മമാർ. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിക്കണം. ഏത് നാട്ടിൽ പോയാലും എത്ര വലിയ ജോലിയിൽ നിന്നാലും പട്ടിണി കിടക്കാൻ പാടില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ പഠിക്കണം എന്ന് പറയും. അപ്പോൾ ഒരു നല്ല കാര്യമാണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടില്ല അടുക്കളയിൽ കയറിയാൽ. ഇതിപ്പോൾ ഇനി കുറച്ച് സമയം എടുക്കും കേട്ടോ, കുഴഞ്ഞ് നല്ല സോഫ്റ്റ് പുട്ടുണ്ടാകാൻ. ഇത്രയൊന്നുമില്ല, ഞാൻ പിന്നെ വർത്തമാനം പറഞ്ഞ് ഞാൻ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ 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 മെല്ലെ മെല്ലെ കുഴച്ച് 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 അതിന് സോഫ്റ്റാക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് പുട്ടുണ്ടാക്കിയാൽ നല്ല സോഫ്റ്റാവും. പിന്നെ കുഴഞ്ഞ് ശരിയായിനോന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യലെന്ന് വെച്ചാൽ ഇതിന്ന് പൊടിയെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അമർത്തി വെക്കും. എന്താ ഇത് നനവില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടേ കിട്ടൂല. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. ഇതാ ഇങ്ങനെ ഇട്ട് വെക്കും. അന്നേരം ഇതിങ്ങനെ കിടന്നാൽ അത് നല്ല കുഴ ശരിയായി എന്ന് പറയും. ഇങ്ങനെ ഇങ്ങനെ മുറുക്ക പിടിച്ചിട്ടിടുമ്പോൾ ഇതിങ്ങനെ പൊട്ടാണ്ട് താഴെ പോവും. അപ്പോൾ കുഴ ശരിയായി എന്ന് പറയും. എന്നിട്ട് പിന്നെ നമ്മൾ പുട്ടിൻ്റെ കുറ്റിയെടുത്ത് അതിലേക്ക് ഇടുന്നതും കാണിച്ചു തരാം. അതും അറിയാത്തവരുണ്ടാവുമല്ലോ. മറ്റേ ഹരിശ്രീ അശോകൻ പുട്ടുണ്ടാക്കിയല്ലോ ഇപ്പോൾ മറ്റേ സിനിമയിൽ, ഇത് നിറയുന്നേ ഇല്ലല്ലോ എന്ന് പറയും കണ്ണ. എന്നിട്ട് ഇട്ടിട്ടിട്ടിട്ട് പൊടി മൊത്തം തീരും, അതിൻ്റെ അടിയിൽ ചില്ലിടാണ്ട് ഇതുപോലെല്ലാം ഇട്ടോല്ലോ ഒരാൾ. അപ്പോൾ ഏറ്റവും ആദ്യം പുട്ടുണ്ടാക്കേണ്ട ഓർമ്മിക്കേണ്ട കാര്യം, ആദ്യം ചില്ലിട്ട് കൊടുക്കുക. ചില്ലെന്ന് പറഞ്ഞാൽ സ്റ്റീൽ അരിപ്പില്ലേ അതിൻ്റെ താഴെ ഇടുന്നത് അത്. എന്നിട്ട് ഉണ്ടാക്കാത്ത കുട്ടികളെ ഇല്ലേ പിന്നെ പുട്ടിന് പകരം പായസം ഉണ്ടാക്കേണ്ടി വരും.
പുട്ടും പാനി എടുക്കുക, അതാ വെള്ളം ഒഴിക്കുക. ഇങ്ങനത്തെ ഗ്ലാസ്സിനാണ്, ഇങ്ങനത്തെ ഗ്ലാസ്സിന് ഇതുപോലെയുള്ള പുട്ടും പാനിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഓക്കെ, ഒരു ഗ്ലാസ് ഒഴിച്ചു, ഒരു ഗ്ലാസും കൂടി ഒഴിക്കണം. ഒരു ഗ്ലാസും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം വെക്കും. 2 ഗ്ലാസ് വെച്ചിട്ടില്ല അതൊക്കെ. ഇത് പുട്ടിൻ്റെ കുറ്റി, അതിലേക്ക് ഏറ്റവും ആദ്യം ഇടേണ്ട സാധനമാണ് ഇത്, ചില്ല്. ഓക്കെ, ചില്ലിട്ടിട്ട് മാത്രം തേങ്ങ ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തേങ്ങ ഇട്ടിട്ട് അതിന് മേലെ പഞ്ചസാര ഇടുക, പിന്നെ അരിപ്പൊടി ഇടുക. അല്ല കറി ഒഴിച്ചിട്ടാണെങ്കിൽ നമ്മൾ വെറുതെ തേങ്ങ ഇട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ കൈ കൊണ്ട് ഒരു പിടി അല്ലെങ്കിൽ രണ്ടോട്ടം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി തേങ്ങ. ഓക്കെ, പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കണ്ടോ? നമ്മളിത് ഈ പാത്രത്തിനെ കുറച്ചിങ്ങനെ എടുത്തേക്ക് ചെരിച്ച് പിടിക്കുക, ഇങ്ങനെയൊക്കെ ഇടുക കണ്ടോ. പിന്നെ ആദ്യം നമ്മൾ കുഴച്ച് വെച്ചതില്ലേ, ചിലപ്പോൾ ഓരോ കാലാവസ്ഥ അനുസരിച്ചിട്ട് അത് ഉണങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി വെള്ളം തെളിച്ചിട്ടാക്കണം. അങ്ങനെ ഞാൻ ഇപ്പോൾ ആക്കിയിട്ടുണ്ട്, കുറച്ചൊരു ഉണങ്ങിയ പോലെ തോന്നി എനിക്ക് കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ശ്രദ്ധിക്കണം കുറച്ച്. അതിൻ്റെ ഇതാ ഇങ്ങനെ ചെരിച്ച് കൊടുക്കുക, എന്നാലും എവിടെയും വേറൂല എന്ന് പറയുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ഇട്ടുമ്പോൾ രണ്ട് കഷ്ണമെന്ന് വേണ്ടിക്കൽ കുറച്ചും കൂടി പൊടി ഇട്ടിട്ടാകുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക. അല്ല മൂന്ന് കഷ്ണമാണെങ്കിൽ കുറച്ച് പൊടി ഇട്ടിട്ട് തേങ്ങ ഇടുക, പിന്നെ അരിപ്പൊടി ഇടുക, പിന്നെ തേങ്ങ ഇടുക. അന്നേരം പുറത്തേക്ക് എടുക്കുമ്പോൾ മൂന്ന് കഷ്ണമായിട്ട് വരില്ലേ. അല്ല എടിയ തേങ്ങ ഇടുന്ന ആട വെച്ചിട്ട് puttu മുറിഞ്ഞ് വീഴുമല്ലോ. ഇത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്, puttu ഇടുന്നവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ഓക്കെ, ഒരു ഉപകാരം ചെയ്യുന്നതാണ്. ഇങ്ങനെ പുട്ടെല്ലാം ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും, പക്ഷെ പുട്ടുണ്ടാക്കാൻ അറിയില്ല. ഞാൻ ബാച്ചിലറായിട്ട് നിൽക്കുന്നിടത്തൊന്നും വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ. തേങ്ങ ചിരവിതൊക്കെ ഇപ്പോൾ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടുമല്ലോ. വലിയ സിറ്റികളിലെല്ലാം താമസിക്കുന്ന കുട്ടികൾ, പഠിക്കാനെല്ലാം നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ അരിപ്പൊടിയുടെ പാക്കറ്റും വാങ്ങി തേങ്ങ ചിരവിതും വാങ്ങിയാൽ പുട്ടുണ്ടാക്കുന്ന പുട്ടും കുറ്റി വീട്ടിലുണ്ടെങ്കിൽ പുട്ടും പഴവും പുട്ടും പഞ്ചസാരയെല്ലാം കൂട്ടി കഴിക്കുന്ന കുട്ടികളുമുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ള കുട്ടികളുമുണ്ട്. അവർക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ കറി ഉണ്ടാക്കി കറീൻ്റെ കൂടെയും കഴിക്കാം. അങ്ങനെ അപ്പോൾ ഞാനെടുത്തത് ഏകദേശം കറക്റ്റായിട്ട് പൊടി ബാക്കിയിട്ടില്ല, ബാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ പുട്ടുണ്ടാക്കുമ്പോൾ എടുക്കൊന്നും മോശമാവൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ മേലെ തേങ്ങ ഇട്ട് കൊടുക്കും. തേങ്ങ പകരം തേങ്ങ അഥവാ ഇല്ലെങ്കിൽ ക്യാരറ്റ് ചിരവിയത് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടാക്കാം. തേങ്ങ തന്നെ വേണമെന്നില്ല, പക്ഷെ തേങ്ങ ഇട്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ മുകളിലേത്തും കൂടി ഇട്ട് കൊടുക്കാൻ ഓർമ്മിക്കുക.
ഓക്കെ, ഇതിനി ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഓക്കെ, അത് ചിലവർ നേരത്തെ പുട്ടും പാനി വെച്ച് വെള്ളം നല്ല തിള വരുമ്പോൾ ഇട്ട് വെക്കും. അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ തിള വരാണ്ട് വെറും വെള്ളം തന്നെയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. തിളച്ച വെള്ളമല്ല, സാധാരണ വെള്ളം. എന്നിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി എന്നാ വേണ്ടതെന്ന് അറിയാം, നമ്മൾ ഇൻഡക്ഷനിലാണ് വെക്കുന്നുണ്ട്. ഫുൾ ഫ്ലെയിമിൽ 2 ഗ്ലാസ് വെള്ളമല്ലേ, ഫുൾ ഫ്ലെയിമിൽ 2 മിനിറ്റ്, 2 മിനിറ്റ് വെക്കുക ഫുൾ ഫ്ലെയിമിൽ. എന്നിട്ട് കുറഞ്ഞ ടെമ്പറേച്ചറിൽ എന്ന് പറഞ്ഞാൽ ഒരു 1000 അത് ഇൻഡക്ഷൻ്റെ ഹിസാബിലിരിക്കും കേട്ടോ. നമ്മൾ കുറഞ്ഞ ടെമ്പറേച്ചറിൽ ഒരു 3 മിനിറ്റ്, കൂടിയെന്ന് 5 മിനിറ്റ് അത്രയും വെക്കണ്ട കേട്ടോ. അപ്പോഴത്തേക്ക് വെന്ത് വരും. ഇവിടുന്ന് നല്ലോണം ആവി വന്നിട്ട് നമ്മൾ ആ ആവി ഒന്നിങ്ങനെ ദൂരേന്ന് കൈക്കാക്കി മണപ്പിക്കുമ്പോൾ നല്ല puttu വെന്ത മണവും ഉണ്ടാവും. അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് പഠിച്ചു വരും. പിന്നെ അല്ല ഗ്യാസിലാണ് വെക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഫുൾ ഫ്ലെയിമിൽ, ആദ്യമായിട്ടെല്ലാം ഉണ്ടാക്കുന്ന കുട്ടികൾക്ക് ടൈം നോക്കിയിട്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ലതല്ലേ, ഈ പുട്ടും പാനിയിൽ വെള്ളം വറ്റിപ്പോലല്ലോ. ഫുൾ ഫ്ലെയിമിൽ 2 മിനിറ്റ് വെക്കുക. തിളക്കുമ്പോൾ നമുക്കറിയാം നല്ല തിള വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറുങ്ങനെ ആവി വരുന്നവരെ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ആവി വന്ന് തുടങ്ങി ഒരു മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ ആവി വന്നിട്ടാകുമ്പം പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കുക ഗ്യാസിലാണെങ്കിൽ. ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ്. അതിലിടക്ക് നമുക്ക് സംശയമുണ്ട്, അഥവാ വെള്ളമില്ലേ എന്നൊരു പേടിയുണ്ടെങ്കിൽ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ തുറന്ന് നോക്കാൻ പറ്റും. ഇങ്ങനെ തുറന്ന് നോക്കാൻ പറ്റും. ഇതിപ്പോൾ ഇത് ചൂടാവാതെ കൊണ്ട് ഇങ്ങനെ തുറക്കാൻ കിട്ടുന്നത്, അല്ലെങ്കിൽ തുറക്കാൻ ഇതെടുക്കുമ്പോൾ മൊത്തത്തിൽ ഈ പനിയും വെള്ളവും നമ്മളെ മേലേക്കും ഇതും എല്ലാം വീണു. അങ്ങനെയാക്കാൻ പാടില്ല. ഒരു തുണി വെച്ചിട്ട് ഇതുപോലെ ഒരു തുണി വെക്കുക കേട്ടോ. ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഗ്യാസിലാകുമ്പോൾ ഇങ്ങനെ തുണി വെക്കാൻ പറ്റില്ല, കത്തിപ്പോവും. ഞാൻ പറയുന്നതാണ് അങ്ങനെ. അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയെല്ലാം നോക്കണം. അതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ തുറന്ന് നോക്കാൻ പറ്റും. ഇൻഡക്ഷനിലാകുമ്പോൾ നമുക്ക് ഇങ്ങനെ തുണി വെച്ചിട്ട് തുറന്ന് നോക്കാൻ പറ്റും. അല്ലെ വേറെ ആരും ഉണ്ടെങ്കിൽ ഒരാൾ താഴെ ഇങ്ങനെ ഒടിച്ച് അങ്ങനെ നോക്കിയോ. ആദ്യമായിട്ടില്ലവർക്ക് പറയുന്നത്, അല്ലാത്തവർക്ക് ഒരാളും രണ്ടാളൊന്നും വേണ്ട, തുണിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ തുറന്ന് നോക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ അപകടമൊന്നും വരുത്താൻ പാടില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കുട്ടികൾ എല്ലാം സാവധാനം ഉണ്ടാക്കണം, ക്ഷമയോടെ ഉണ്ടാക്കണം. പാചകം എങ്ങനെയാണ്, സാവധാനം ക്ഷമയോടെ ഉണ്ടാക്കിയാലേ ടേസ്റ്റും ഉണ്ടാവുള്ളൂ, നന്നായി വരുള്ളൂ. ഓക്കെ, ആവി പോയി കഴിഞ്ഞു. നമ്മളാകുമ്പോൾ ഇതാ ഇവിടെ വെള്ളം കാണിച്ചു കൊടുക്കുക. ഇതാ വെള്ളം ഇത്രയും ഉണ്ട്, വറ്റിയിട്ടൊന്നുമില്ല. ഇത്രയും സമയമായിട്ട് വെള്ളമുണ്ട്. ഓക്കെ, ഇനി ഇത് തുറക്കുക.
ഇനി എന്താ വെച്ചാൽ ഇതിനെ ഇങ്ങനെ എടുത്ത് പ്ലേറ്റിൽ വെക്കുക. രണ്ട് കഷ്ണം കാണിക്കണ്ട. എന്നിട്ട് ഇതാ ഇതിന്റെ ബാക്ക് വശമില്ലേ, ഇതാ ഈ ബാക്ക് വശം നീ ഇപ്പുറത്ത് എടുക്ക്, എന്നാലേ ആവൂലു. ഇങ്ങനെ വെക്കൂലേ, ഇതാ ഈ ചില്ല് ഇവിടെ കാണും. അപ്പോൾ ഇത് ഇങ്ങനെ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെയുള്ളത് മതി. കയ്യിൽക്കണമെന്ന് പറയും. കയ്യിന്റെ ബാക്കിലത്തെ പോലത്തെ തണ്ടില്ലേ, അതുവഴി അങ്ങനെയെല്ലാം ആക്കാം. ഇതിപ്പോൾ ഇതിന്റെ കൂടെ ചിലേന്റെ കൂടെ ഇങ്ങനെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ തള്ളുമ്പോൾ ഇതാ നല്ല പൊടിയാത്ത Puttu ഒരു കഷ്ണം കിട്ടി. എടുത്തോട്ട് കാണിക്കാം. രണ്ട് കഷ്ണം കിട്ടി. ഇതിന്റെ ഉള്ളുണ്ടാ കാണുന്നുണ്ടോ? അതിന് മേലെ നനച്ചത് കഴിഞ്ഞു. ഓക്കെ, രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ ആദ്യം ചില്ലി കഴിക്കാം. Okay okay.